ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള പിണക്കം സിഹ്ർ കൊണ്ടാണ് എന്നുള്ള സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കണ്ണീർ കൊണ്ടാണ് എന്ന സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു മജ്ലിസാണിത്. ഇൻഷാ അല്ലാഹ് ഏതാണ് എങ്ങനെയാണെന്നറിയാൻ മജ്ലിസ് മുഴുവനായും കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന സ്വഫാ അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും റാഹത്തും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹുവെ പടച്ചവനെ, എല്ലാവരുടെയും ആഗ്രഹങ്ങളെ നീ സഫലമാക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ദാമ്പത്യം എന്നുള്ളത്. ദാമ്പത്യ ജീവിതം അത് സുന്ദരമാകണം, മനോഹരമാകണം. കാരണം ദാമ്പത്യം സുന്ദരമായാൽ ജീവിതം സുന്ദരമായി. ദാമ്പത്യം പരാജയമാണെങ്കിൽ വേറെ എന്തൊക്കെ അനുഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ലക്ഷങ്ങളുണ്ടായിട്ടും കാര്യമില്ല, സന്തോഷവും സമാധാനവും ഉണ്ടാവില്ല. ദാമ്പത്യ ജീവിതത്തിന്റെ അല്ലെങ്കിൽ വിവാഹ ജീവിതത്തിന്റെ ലക്ഷ്യമായി ഖുർആൻ പറഞ്ഞതിൽ യസ്കുന ഇലൈഹ, സമാധാനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്നാണ്. അപ്പൊ സമാധാനമുണ്ടാകണമെങ്കിൽ ജീവിതം ജീവിതമാകണം. എന്നാൽ ഇന്ന് പല ആളുകളും സമാധാനത്തിന് പകരം അസ്വസ്ഥരാണ്. ഭർത്താവിന് സ്നേഹമില്ല എന്ന് പറയുന്ന ഭാര്യമാർ, ഭാര്യയ്ക്ക് സ്നേഹമില്ല, പരിഗണനയില്ല എന്ന് പറയുന്ന ഭർത്താക്കന്മാരും. ഭാര്യമാർക്ക് സ്നേഹമില്ല എന്നുള്ളത് ആരും അറിയാറില്ല. എന്നാൽ ഭർത്താക്കന്മാർക്ക് സ്നേഹമില്ല, ഭർത്താവ് നോക്കുന്നില്ല എന്നുള്ളത് എല്ലാവരും അറിയും. രണ്ടിനും രണ്ട് വശമാണ്. പാവപ്പെട്ട ഭർത്താക്കന്മാർ അവരുടെ ഇസ്സത്ത്, അവരുടെ അഭിമാനം കളങ്കപ്പെടുത്താൻ ആഗ്രഹിക്കില്ല, പുറത്തു പറയില്ല. ഭാര്യമാരിങ്ങനെ പറഞ്ഞു നടക്കും. എല്ലാവരും അല്ല, കൂടുതലും അങ്ങനെ തന്നെയാണ്. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹക്കുറവുകൾ, പ്രയാസങ്ങൾ പറയുന്നവരുണ്ട്. പ്രയാസങ്ങൾ പല കാരണങ്ങളെ കൊണ്ടും പിണക്കങ്ങൾ ഉണ്ടാകാം, തെറ്റുകളുണ്ടാകാം, ചേർച്ചയില്ലായ്മ ഉണ്ടാകാം. നമ്മളിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, സിഹിർ കൊണ്ടോ കണ്ണീർ കൊണ്ടോ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പിണക്കങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, അങ്ങനെയുണ്ടല്ലോ, മുമ്പൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, പെട്ടെന്ന് എൻ്റെ ഭർത്താവിന് എന്നോട് സ്നേഹമില്ല, പെട്ടെന്ന് എൻ്റെ ഭാര്യയ്ക്ക് എന്നെ കണ്ടൂടാ, എന്താണ് കാരണമെന്ന് മനസ്സിലാകുന്നില്ല, എത്ര ചിന്തിച്ചിട്ടും അതിൻ്റെ കാരണം മനസ്സിലാകുന്നില്ല, പ്രത്യക്ഷത്തിലൊരു കാരണവും കാണുന്നില്ല. സിഹിറിനുള്ള സാധ്യതയുണ്ട്, കണ്ണീറിനുള്ള സാധ്യതയുണ്ട്. ഭർത്താവ് പറയാണ്, എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് വെറുപ്പാണ്, എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല, മുമ്പൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല, ഞങ്ങളുടെ സ്നേഹം കണ്ട് എല്ലാവരും ഞങ്ങളോട് പറയാറുണ്ട്, നിങ്ങൾ ഭയങ്കര ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതികളാണെന്ന് പറയാറുണ്ട്. എന്ത് പറ്റിപ്പോയി എന്നറിയുന്നില്ല എന്ന് പറയുന്നവരില്ലേ? കണ്ണേറ് കൊണ്ടാകാനും സിഹ്റ് കൊണ്ടാകാനും സാധ്യതയുണ്ട്. കണ്ണേറ് കൊണ്ടോ സിഹ്റ് കൊണ്ടോ ദാമ്പത്യ ജീവിതത്തിലെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കുള്ള ഒരു പരിഹാരമാണ് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്. എന്താണ് കണ്ണേറ് എന്ന് പറഞ്ഞാൽ? അൽ ഐനു ഹക്കുൻ, കണ്ണേറ് സത്യമാണ്. റസൂലുള്ള പറഞ്ഞതാണ്. ശാസ്ത്രത്തിന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല ഇന്നുവരെ, പക്ഷെങ്കിലും സത്യമാണ്. കണ്ണേറ് തട്ടണമെന്ന് ഒരാൾ ആഗ്രഹിക്കണമെന്നൊന്നുമില്ല. ഭാര്യ ഭർത്താക്കന്മാരുടെ സ്നേഹം കണ്ട് ഒരാൾ അത്ഭുതത്തോടെ നോക്കി, എന്തൊരു സ്നേഹമാണിവര് എന്ന് ചിന്തിച്ചാൽ പോലും ചിലപ്പം കണ്ണേറ് തട്ടിയേക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണ് മറ്റുള്ളവർക്ക് തട്ടാതിരിക്കാൻ നമ്മൾ നമ്മൾ ആശ്ചര്യപ്പെടുത്തുന്ന വിഷയങ്ങൾ കാണുമ്പോൾ മാഷാ അള്ളാഹ് പറയണമെന്നാണ് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചത്. അല്ലാതെ നമ്മൾ ആശ്ചര്യവും അത്ഭുതവും പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ണേറ് സംഭവിച്ചേക്കാം. നമ്മൾ കാരണം മറ്റുള്ളവർക്ക് എന്തിനാ കണ്ണേറ് തട്ടുന്നത്? അപ്പം മറ്റുള്ളവർ കണ്ണേറ് തട്ടണം പോലും എന്ന് ആഗ്രഹിക്കുക പോലും ചെയ്യാതെ ആശ്ചര്യപ്പെടുമ്പോൾ കണ്ണേറ് തട്ടിയേക്കാം. കണ്ണേറ് സത്യമാണ്. അപ്പൊ കണ്ണേറിനുള്ള പരിഹാരം നമ്മൾ ചെയ്യേണ്ടി വരും. ഒന്നാമത്തെ വിഷയം അതാണ്. മറ്റൊന്ന് സിഹറാണ്. സിഹർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരുതി കൂട്ടി ചെയ്യുന്നതാണ്. ഇരുട്ടിന്റെ മറവിൽ പിശാചിന്റെ സഹായം തേടുന്ന ആളുകൾ പിശാചിനെ സന്തോഷിപ്പിക്കുന്ന അമലുകൾ ചെയ്തുകൊണ്ട് ചില വസ്തുക്കൾ നമ്മുടെ വീടുകളിലോ മറ്റൊക്കെ കൊണ്ട് വന്നിടുമ്പോൾ അല്ലെങ്കിൽ പല ക്രിയകളും ചെയ്യുമ്പോൾ സംഭവിക്കുന്ന പിണക്കങ്ങൾ. മാ യുഫരിഖു ബൈനൽ മർഇ വസൗജിഹി, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പിണക്കങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പ്രവർത്തനം, അത് സിഹിറിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ. അപ്പൊ അങ്ങനെ ചില ആളുകൾ ചെയ്തു കഴിഞ്ഞാലും നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ പിണക്കങ്ങൾ സംഭവിച്ചേക്കാം, സ്നേഹക്കുറവുണ്ടായേക്കാം, തൃപ്തിക്കുറവുണ്ടായേക്കാം. അങ്ങനെ നിങ്ങൾക്ക് തോന്നുമ്പോൾ സിഹ്ർ കൊണ്ടാണോ കണ്ണീർ കൊണ്ടാണോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ സ്വന്തമായി വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ കഴിയുന്ന രണ്ട് അമലുകളാണ് നമ്മൾ പരിചയപ്പെടുന്നത്, രണ്ട് ആയത്തുകളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഒന്ന് സിഹറിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള ആയത്ത്, മറ്റൊന്ന് കണ്ണേറിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള ആയത്ത്. ഭാര്യയ്ക്ക് തോന്നാണ്, അല്ലെങ്കിൽ ഭർത്താവിന് തോന്നാണ്, അല്ലെങ്കിൽ രണ്ടു പേർക്കും തോന്നാണ് നമുക്കിടയിൽ എന്തോ പ്രശ്നമുണ്ട്, നമുക്കിടയിൽ എന്തോ കണ്ണേറുണ്ട്, നമുക്കിടയിൽ എന്തോ സിഹർ സംഭവിച്ചിട്ടുണ്ട്, അല്ലാതെ നമുക്കിടയിൽ ഇങ്ങനെ സംഭവിക്കില്ല എന്ന് തോന്നുകയാണെങ്കിൽ രണ്ടു പേർക്കും ചൊല്ലാം. അല്ലെങ്കിൽ ഭാര്യയ്ക്ക് തോന്നാണ് ഭാര്യയ്ക്ക് ചൊല്ലാം, ഭർത്താവ് കേൾക്കുന്നില്ല, ചൊല്ലാൻ സമ്മതിക്കുന്നില്ല, ഭാര്യ ഒറ്റയ്ക്ക് ചൊല്ലിക്കോ. അല്ലെങ്കിൽ ഭാര്യ സമ്മതിക്കുന്നില്ല, ഭർത്താവ് ഒറ്റയ്ക്ക് ചൊല്ലിക്കോ. അല്ലെങ്കിൽ രണ്ടു പേരും കൂട്ടമായിട്ട് ചൊല്ലിക്കോ. രണ്ടു പേർക്കും ചൊല്ലാം, സെപ്പറേറ്റ് ആയിട്ടും നമുക്ക് ചൊല്ലിയിട്ട് ഇതിൽ നിന്ന് നമുക്കൊരു മോചനം നേടിയെടുക്കാൻ കഴിയും. ഏതാണ് ആയത്ത്? സൂറത്തുൽ ബഖറയുടെ നൂറ്റി രണ്ടാമത്തെ ആയത്താണ്. സിഹ്ർ കൊണ്ട് സംഭവിച്ചതാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പായി പതിനൊന്ന് പ്രാവശ്യം ഈ ആയത്ത് ഓതുക എന്നുള്ളതാണ്. എന്നിട്ട് നെഞ്ചത്തോതുക. ഭർത്താവ് നാട്ടിലുണ്ടെങ്കിൽ ഭർത്താവിന് മന്ത്രിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഭർത്താവിനോട് ചൊല്ലാൻ പറയുക, ഒക്കെ ചെയ്യാം. ഒന്നിരിക്കൽ ഭർത്താവിനോട് ചൊല്ലാൻ പറയുക, ഭർത്താവ് ചൊല്ലുന്നില്ലെങ്കിൽ ഭർത്താവിന് വേണ്ടിയിട്ട് നമ്മൾ ചൊല്ലുക, അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടി മന്ത്രിച്ചു കൊടുക്കുക. ആയത്ത് ഇതാണ്: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാൻ വമാ കഫറ സുലൈമാൻ വലാകിന്ന ശയാത്തീന കഫറു യുഅല്ലിമൂന അന്നാസ സിഹ്റ വമാ ഉൻസില അലൽ മലക്കൈനി ബിബാബില ഹാറൂത വമാറൂത് വമാ യുഅല്ലിമാനി മിൻ അഹദിൻ ഹത്താ യഖൂലാ ഇന്നമാ നഹ്നു ഫിത്നത്തുൻ ഫലാ തക്ഫുർ ഫയതഅല്ലമൂന മിൻഹുമാ മാ യുഫർരിഖൂന ബിഹി ബൈനൽ മർഇ വസൗജിഹി വമാ ഹും ബിളാദീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാഹ് വയതഅല്ലമൂന മാ യദുർറുഹും വലാ യൻഫഉഹും വലഖദ് അലിമൂ ലമൻ ഇശ്തറാഹു മാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ് വലബിഅസ മാ ശറൂ ബിഹി അൻഫുസഹും ലൗ കാനൂ യഅലമൂൻ എന്നുള്ളതാണ് സിഹറിൽ നിന്ന് രക്ഷപ്പെടാൻ ഭാര്യ ഭർത്താക്കന്മാർ ചൊല്ലേണ്ടത്, അല്ലെങ്കിൽ ഭാര്യ ചൊല്ലേണ്ടത്, അല്ലെങ്കിൽ ഭർത്താവ് ചൊല്ലേണ്ടത്. പതിനൊന്ന് പ്രാവശ്യം രാത്രി ചൊല്ലിയിട്ട് കിടന്നുറങ്ങുക, നെഞ്ചത്തൂതിയിട്ട് അല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊന്ന്, കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ. കണ്ണേറ് കൊണ്ടാണ് സംഭവിച്ചതെങ്കിൽ, രണ്ടും തോന്നുകയാണ്, കണ്ണേറ് കൊണ്ടാണോ സിഹർ കൊണ്ടാണോ എന്ന് തോന്നുകയാണെങ്കിൽ ഇനി പറയാൻ പോകുന്ന ആയത്തും ഇപ്പം നേരത്തെ പറഞ്ഞ ആയത്തും രണ്ടും നമുക്ക് ഓതാം. കണ്ണേറ് കൊണ്ട് ആണ് എന്ന് തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ സൂറത്തുൽ ഖലമിൻ്റെ അവസാനത്തെ ആയത്തിൻ്റെ തൊട്ട് മുമ്പുള്ള ആയത്തുണ്ട്, സെക്കൻഡ് ലാസ്റ്റ് ആയത്ത്, വഇൻ യകാദു അല്ലദീന കഫറൂ ലയുസ്ലിഖൂനക ബിഅബ്സാരിഹിം ലമ്മാ സമിഉ ദിക്റ വയഖൂലൂന ഇന്നഹു ലമജ്നൂൻ എന്നുള്ള ആയത്ത് ഇരുപത്തൊന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് നെഞ്ചത്തൂതുക. ഭാര്യയ്ക്കും ചെല്ലാം, ഭർത്താവിനും ചെല്ലാം. ഏതെങ്കിലും ഒരാൾ ചൊല്ലിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മന്ത്രിച്ചിട്ട് രണ്ടു പേർക്കും കൊടുക്കാം. അല്ലെങ്കിൽ ഭാര്യ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ചൊല്ലുന്നു, അതിനുശേഷം ഭർത്താവിന് വേണ്ടിയിട്ട് ചൊല്ലുന്നു, അല്ലെങ്കിൽ ഇരുപത്തൊന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് ദുആ ചെയ്യുന്നു, ഒക്കെ ചെയ്യാം. ഏത് മാർഗം നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. ഈ വിഷയങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കുകയും ഈ വിഷയങ്ങളിലൊക്കെ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകാൻ കഴിയുന്ന പണ്ഡിതന്മാരുടെ ഉപദേശം സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളതൊക്കെ നമ്മളിങ്ങനെയുള്ള അമൽ ചെയ്യുന്നതിന് മുമ്പ് നല്ലതാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് സ്വയം ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സിഹറിൽ നിന്നും കണ്ണേറിൽ നിന്നും ഭാര്യ ഭർത്താക്കന്മാരെ മോചിപ്പിക്കാനുള്ള ധാരാളം അമലുകൾ നമുക്കുണ്ട്. എല്ലാവർക്കും സ്വന്തമായി വീട്ടിൽ ചെയ്യാൻ കഴിയും എന്ന് തോന്നുന്ന തോന്നിയ ഉറപ്പുള്ള അമല് മാത്രമാണ് ഇവിടെ പരിചയപ്പെട്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും ഐക്യവും ബറക്കത്തും സ്നേഹവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പിണക്കങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.